നീ ഇവിടെ വടക്ക് നോക്കുന്നു, ബസ് പോകും.
ദൈവമേ, ഒരു വണ്ടി പ്രേതങ്ങളോ? അല്ല, പെമ്പിള്ളേഴ്സ്. എവിടുന്ന് വരുന്നോ കുറ്റിയും പറിച്ചോണ്ട്?
എക്സ്ക്യൂസ് മീ, പുതിയ ആളാണല്ലേ?
പുതിയ ആളൊന്നല്ല, ഈ പ്രായമൊക്കെ ആയില്ലേ?
അല്ല, ബസ്സിൽ പുതിയ യാത്രക്കാരിയാണോ എന്ന് ചോദിച്ചതാ.
കാല് കുത്തിയില്ല, അതിനു മുമ്പ് ഒലിപ്പീര് തുടങ്ങി. എടാ, നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ തന്നെ കണ്ടിട്ടില്ല.
ഈ കണക്കിന് മൂത്രമൊഴിക്കാൻ തുണി മാറ്റി നോക്കുമ്പോഴേ ഞാൻ ഇത് മുറിച്ച് വിറ്റു എന്ന കുറിപ്പ് കാണുമെന്നാ എന്റെ പേടി.
നിനക്കൊന്നും വെറുതെ ഇരുന്നൂടെ? രാവിലെ ഓരോന്ന് ഇപ്പോൾ.
എനിക്ക് രണ്ട് പാട്ടറിയാം. ഒന്ന് ഞാൻ മറന്നുപോയി, മറ്റേത് ഞാൻ കഴുത്തർത്താലും പാടില്ല എന്ന് പറഞ്ഞ അവസ്ഥയായി നിന്റെ. സ്റ്റെപ്പ് കയറി വന്ന മഹാലക്ഷ്മിനെ തട്ടിക്കളയിലെ സേതുരാമ.
എന്നെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല.
പറ്റൂല, ഞാനും നോക്കട്ടെ.
നോക്കിക്കോ, ഏത് കുരങ്ങനെ വേണേലും നോക്കിക്കോ, പക്ഷെ എന്നെ നോക്കണ്ട.
ദേഹത്ത് തുടരുത്, don't touch.
ഇട്ട് സമയവും സന്ദർഭവും നോക്കാതെ ഏതം തോട്ടത്തിൽ കനി തിന്നാൻ വന്നാലുണ്ടല്ലോ, ഇതുകൊണ്ട് വേണമെന്റെ കണ്ണിയാൻ കുത്തി പൊട്ടിക്കും.
നിനക്കൊന്നും വീട്ടിൽ അച്ഛനും അങ്ങളമാരും ഇല്ലേടി?
അനക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഇല്ലേടാ. Super dialogue delivery. ആ വിട്ടേക്ക്, വന്ന കോളേജ് എത്തി.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ, അതിനെന്താ?
അയ്യോ അമ്മേ.